അച്ചു അതേ അവള് അത് തന്നെ അതിലല്ല ഇത് എന്നും നമ്മടെ കാശടിച്ച് മാറ്റാൻ വേറെ വെള്ളം മാതാ ില്ല ഞാൻ അച്ചവിട്ട ഇനി വായിക്കണ്ട പണി ഉടയിക്കോ

പണയ പണ്ട് മുഴുവൻ അവളും ജകത്താ വേഗം ചെന്ന് പൊക്ക് വേഗം ചെന്ന് അവള് പൊക്ക് നാട്ടുകാരെ പേടിച്ച് അച്ചു നാട്ടിൽ നിന്ന് മുങ്ങിയെന്നൊരു ന്യൂസ് കേട്ടല്ലോ അച്ചു ഞങ്ങൾ ഇവിടെ പണയം വെച്ച സ്വർണത്തിന് ആശം സമാധാനം പറയേണ്ട വരും ഇതിപ്പോ നാട്ടുകാരുടെ മൊത്തം ഒരു പ്രശ്നമായത് കൊണ്ട് ഞങ്ങൾ എല്ലാരും കൂടെ കൂടി ഒരു ജനീയ കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കാം ഞാനേ അതിന്റെ കൺവീനർ ഓഹോ അതിനൊന്നും നിങ്ങളൊരു കമ്മിറ്റി ഉണ്ടാക്കിയോ നല്ല കാര്യം അച്ചു അങ്ങോട്ട് മുങ്ങിയൊന്നുമല്ല നിങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ പോയതാ ഇന്നോ നാളെയോ അവർക്ക് ഇന്നത്തെ സ്വർണ്ണ വില അനുസരിച്ച് നഷ്ടപ്പെട്ട സ്വർണത്തിന് ഒരു വില നിശ്ചയിച്ചിട്ടുണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് മേടിച്ച പണവും പലിശയും കഴിച്ചിട്ടുള്ള കണക്കാ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ തന്നാലേ അച്ചൂന് ഞങ്ങളോടുള്ള ബാധ്യത തീരൂ ആശാം കൂടി അറിഞ്ഞിരിക്കാൻ ഞങ്ങൾ ഇത് പറഞ്ഞോണ്ടിരിക്കണ വില നടക്കുവോ സ്വർണം എല്ലാം റെഡി ആയിട്ടുണ്ട് നാളെ രാവിലെ മുതൽ ആർക്ക് വേണമെങ്കിലും വന്ന് പണയ പണ്ടങ്ങൾ എടുപ്പിക്കാം അല്ലെങ്കിലും അച്ചു അങ്ങനെ കാണിക്കൂല ഞങ്ങൾക്കറിയാം നമ്മുടെ കാശും വച്ചോണ്ട് കിടന്ന് ഉറങ്ങുന്ന പറയാൻ സത്യം പറഞ്ഞാ ടെൻഷൻ മാറി ഏതായാലും കാര്യമൊക്കെ ഭംഗിയായല്ലോ തായ് ഒരു കുടുംബം തകരാൻ പോകുന്നു ഏതാ ഇവര് താലി കെട്ടിയ പൊണ്ടാട്ടി പറഞ്ഞ പോലെ സംഭവിച്ചു അത് ജനിച്ചപ്പോഴേ സ്പീക്കർ കത്തിയതാ ഭാര്യ അകത്ത് പോയി തൂന്നി ചെന്നതിന് മുമ്പ് വേഗം പോയി കാര്യം പറഞ്ഞു മനസ്സിലാക്ക ഒരുമാതിരി പൊട്ടമാരെ പോലെ പേര് മാറല്ലേ ஒரிஜினாச்சிர குட்டில்லாஞ்சிட்டு அச்சு ரெண்டாமது கெட்டியானே பிண்ணினே தான ரெண்டாம் கட்டி சிண்ணா வந்ததா போடணும் சொன்ன நாள்தான் இப்படி எந்த நடக்குது എനിക്കൊന്നും കേട്ടോ പുള്ളി നടന്നോക്കോ തലിക്കോ അച്ചോട്ടം കാണിച്ചെന്താ മോശായിപ്പോയി ഭാര്യയാണോ ഏട്ടന്റെ ചേച്ചി അത് അപ്പു ഏട്ടൻറെ ഭാര്യയാണെന്ന് ആശാനെ അടുത്ത വാലയിൽ പത്രകളിയാക്കാൻ പറ്റിയ പെണ്ണാ ായി ടിവനും കറക്റ്റ് എക്സ്പ്രഷൻ കണ്ടേ ഓഹോ മോളെ അവനെ അവനെ വധിക്കണ്ട വിട്ടിലേക്ക്

നീ ഇവിടെ ഉണ്ടെന്ന് ബ്രഹ്മാസ്ത്രം പോലെ മോള്ണ്ടറിഞ്ഞെത്തും ഏതായാലും നീ വലതു കാല വെച്ചുകയറിയുടെ കുടുംബത്തിൽ തന്നെയാണല്ലോ വന്നിരിക്കുന്നത് അതുകൊണ്ട് അപ്പൊ എവിടെ ഉണ്ടെങ്കിലും ഈ അളിയൻ ഓടിച്ചിട്ട് പിടിച്ചു തരും എന്റെ പെങ്ങൾ ഹാപ്പി ക്രിസ്മസ് ആയിട്ടിരിക്കും കൊണ്ടുവന്ന് തരും എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന് തരും അപ്പുണ്ണം തന്ന പണമെല്ലാം ബാഗിലുണ്ടല്ലോ ആ എന്നാ പിന്ന മുളിൽ വലതകാലം വെച്ച് ഐശ്വര്യമായിട്ട് കൈകാര്യ ഇത്രേ കായസ്ഥിതിക്ക് അച്ചോട്ടൻ തന്നെ ഡൂപ്പായിട്ട് നിന്നാലോ നല്ലൊരു ചടങ്ങിൽ ഇങ്ങനെ തെറി വിളിക്കരുത് അപ്പൂനെ കുറ്റപ്പെടുത്താതെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു ഏ ആ പെഗച്ച് സ്വർണവും പണവും തരാൻ എന്നെ അന്വേഷിക്കുന്നുണ്ട് വാ ആടാ வாங்கப்பா மோலை ஆபரணங்களுக்கு உரி அச்சூறு கொடுக்க இந்த ஆர்னமெண்ட்ஸ் எல்லாம் ரோல்டு கோல்டு தான் ஒரிஜினல் கோல்டு உள்ள இருக்கு ஒரு நிமிஷம் இது கோல்டு இது கேஷ்.

ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞല്ലേ അപ്പോ അതൊന്നും ചെയ്തിട്ടുണ്ടാവില്ലെന്ന് പക്ഷെ നീ കേട്ടില്ല നീ ചെയ്ത തെറ്റിന്റെ ഗൗരവം എന്താണെന്ന് നിനക്കറിയോ പണവും സ്വർണവും കയ്യിലുണ്ടെന്ന് പറഞ്ഞ് സ്വന്തം അന്നൻറെ ഭാര്യയാണ് നീ തട്ടിക്കൊണ്ട് വന്നത് അപ്പോ ആണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ നീ അവനോട് ക്ഷമിക്കുവോ ഇല്ല ഈ തെറ്റിന് അവനും നിന്നോട് ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആ ഏതായാലും അച്ചു ചെയ്തത് ഒരു തരത്തിൽ നിനക്ക് ഉപകാരമായെന്ന് ഞാൻ പറയൂ എന്തുപകാരം അച്ചു തേൻമൊഴിയെ രണ്ടാമത് കെട്ടിന്നാ നാട്ടിലൊക്കെ പാട്ടായിരിക്കുന്നത് നാട്ടുകാരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ നീ വെറുതെ എഴുതി എന്നെ ഒഴിക്കല്ലേ ഗോവിന്ദ അവൻ എന്ത് പോക്കരുത്തരം കാണിച്ചാലും ന്യായീകരിക്കാൻ ആളുണ്ട് നാട്ടിൽ സ്വർണവും പണവും മോഷ്ടിച്ച കള്ളനെന്ന ചീത്ത പേരെ ഈ അപ്പുന അപ്പുന്റെ കൂട്ടുകാരൻ കൂട്ടുകാരെന്ന് പറഞ്ഞ് നടക്കുന്ന ഉണ്ട് കുറച്ച് നാണക്കേട് അതുകൊണ്ട് പറഞ്ഞത് എന്നാ നാട്ടിൽ ചെന്ന് രണ്ടും കൂടെ വെട്ടിയും കുത്തിയും കണക്ക് തീർക്കട്ടെ ആ അതിന് തന്നെയാ എന്നെ കള്ളനാക്കിട്ട് എന്റെ പെണ്ണിനെ പെണ്ണിനടിച്ചു കൊണ്ട് പോയി ഞാൻ വെറുതെ വിടുന്നു ചെല്ലുന്നുണ്ട് ഞാൻ ഇവിടെ നിറങ്ങിയ നേരെ അങ്ങോട്ട് തന്നെയാ പോകുന്നത് വണ്ടി ഇങ്ങനെ ക്രോസ് വന്ന് നിർത്തിയത് കൊണ്ട് ഒരു വഴക്കുണ്ടാക്കാൻ വന്നാണെന്ന് നീ വിചാരിക്കരുത് നമ്മുടെ പഴയ കൂട്ടുകച്ചവടത്തിൽ ഞാൻ നിനക്ക് നിനക്കുറിച്ച് കാശ് തരാനുണ്ട് അത് തരാൻ വേണ്ടി വന്നതാ ശിവ ഇപ്പൊ സംഗതി ഇനി നീ നീങ്ങ് തിരിച്ചു തന്നേരെ എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടി നീ അവളെ താലി കെട്ടിയതും കൂടെ പൊറപ്പിച്ചതും എല്ലാം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് നീ അങ്ങ് വിശ്വസിക്കണം എനിക്ക് അവളെ ആ സർക്കിളിന്റെ തല കെട്ടിവെച്ചു കൊടുക്കാതെ വേറെ നിവൃത്തിയില്ലടാ അല്ല അതിലെനിക്കും ചില ഗുണങ്ങളൊക്കെ ഉണ്ട് ഓ ദേ ആ പട വരുന്നു അയാളോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് കാശിനു വേണ്ടി നീ അവളെ തട്ടിക്കൊണ്ടുപോയെന്നാണ് അല്ലാതെ നീ അവളെ താലി കിട്ടി കാര്യം അയാൾക്കറിഞ്ഞുകൂടാ അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇരുന്നാ മതി ഷർട്ട് ചുളുക്കല്ലേ സാറേ പിന്നെ വരും തേച്ച് തന്നല്ലേ ഞാൻ കാശ് പ്രോബ്ലം സോൾവ് ആള് നമ്മ പൊണ്ണെ ഭദ്രമാ ഒരു ലേഡീസ് ഹോസ്റ്റലിൽ തങ്ക വെച്ചിരിക്കലും ശീക്രമായി ഉം കാശ് കെട്ടിക്കഴിഞ്ഞാ പിന്നെ നമുക്ക് എന്ത് പ്രശ്നം സാറേ അവളെ ഉടനെ കൊണ്ട് തന്നേക്കാം എന്നിട്ട് നിങ്ങളുടെ കല്യാണം ഒന്നും അടുത്ത് കല്യാണത്തിന് പായസം വിളമ്പിട്ട് ഞാനോടൊന്ന് പോകും അല്ലെങ്കിൽ ഇന്നത്തെ ഒരു രാത്രി കഴിഞ്ഞിട്ട് വിടാൻ വരുന്നില്ല വിട്ടാ മതി സാറൊരുപാട് ആഗ്രഹിച്ചല്ലേ പിന്നെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ജനിക്കുന്ന കൊച്ചിന് എന്റെ മുഖച്ചായ ഉണ്ടെന്ന് പറഞ്ഞ് കുറ്റം പറയും അത് പാലക്കാട്ടിൽ നിന്ന് വീശുന്ന ഒരു പ്രത്യേകതരം കാറ്റിന്റെ സമ്പർക്കം മൂലമാണെന്ന് വിചാരിച്ചാ ഏയ് എടാ കണാ நான் தாலி கட்டி என்னோட பாரியனிவ நென்ன தலைய கிட்டி வைக்கா നോக்குது புடி இல்லையா தேன் முறி நான் தாலி கட்டணும் ஏன் பொண்டாட்டி என்னால என்ன ஏமாத்த பார்க்கறாயா முட்டாள் அப்ப ஏய் என்ன பத்தி நீ என்ன நான் நினைச்ச நான் ஒரு மண்டன் ஆபீசர்னு நினைச்சியா இங்க அந்த பொண்ண பத்தி எல்லா விஷயத்தையும் தெரிஞ்சிட்டு தான் நான் கல்யாணம் பண்ணிக்கிறதுக்கே ஒத்துக்கிட்டேன் இவர் என்கிட்ட எல்லா விஷயத்தையும் மறைச்சிட்டாரு நானும் அவர்கிட்ட ஒரு சில விஷயத்தை மறைச்சிட்டேன் அது என்னன்னு தெரியுமா எனக்கு அஞ்சு வருஷத்துக்கு முன்னாடியே கல்யாணம் ஆயிடுச்சு இது எனக்கு செகண்ட் மேரேஜ் ஒரு சின்ன வீடு செட்டப் அவ்வளவுதான் ஓ உங்களுக்கு ஏதாவது பிரச்சனை இருக்கா ஏ ஒரு பிரச்சனவும் இல்ல காரியங்களுக்கு ஒரு விதம் அண்டர்ஸ்டாண்டிங் ஆய நிலைக்கு இனி இவன் உயிரோடு இருக்கிறது நமக்கு ப்ராப்ளம் சிவா இந்த பணத்தை திருப்பி வாங்கி போட்டு தள்ளடா இவனே Hey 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 ഒരു മിനിമം സ്വന്തം തമ്പയെങ്കിലും അറിയിക്കണ്ടേ അതങ്ങനെ അറിയിക്കുന്നതിന് മുമ്പ് ആ പൊട്ടൻ കഴിവറി ഇവിടെ അടിച്ചോണ്ട് ഇങ്ങോട്ട് പോകുന്നില്ലേ

ആരെങ്കിലും ഞാൻ പോലീസുകാരെങ്കിലും വന്നിട്ടേ ഇല്ല ഇവിടെ പൊട്ടം മാത്രമേ ഉള്ളൂ എന്താടാ നീ വല്ല കാണിച്ചിട്ടാണോ മനസ്സിലെന്താണിച്ചിട്ടാണോ അതീ തമിഴ്നാട് ഇടയ്ക്കിടയ്ക്ക് എന്നെ കണ്ടില്ലെങ്കിൽ അങ്ങ് നിന്റെ മകനാ അല്ലേ അവനെ ഷൂട്ട് ചെയ്തു ചത്തോന്നറിഞ്ഞൂടാട്ടിടുങ്ങ நீதான் உண்மையான பொண்ணாட்டி